ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങളാരും കേസിന് പോവുകയോ അതിനെ എതിർക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ചില രാഷ്ട്രീയക്കാരുടെ പ്രേരണയോടുകൂടി പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമാണ് ആദ്യമായ ഒരാൾ രാമജന്മഭൂമി മുക്തി യജ്ഞ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിലും കർസേവയുടെ സമയത്തും ആദ്യത്തെ കർസേവയുടെ സമയത്തും രണ്ടാമത്തെ കർസേവയുടെ സമയത്തുമൊക്കെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ലക്ഷക്കണക്കിന് ഹൈന്ദവരുടെ പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ഫലമായാണ് ഇപ്പോൾ അവിടെ ഭവ്യമായ ക്ഷേത്രം ഉയർന്നു വരുന്നത്. അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജന്മസ്ഥാനത്ത് ത്രേതായുഗ കാലം മുതൽ തന്നെ ഭവ്യവും ദിവ്യവുമായൊരു മഹാക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം നാല് നൂറ്റാണ്ട് മുമ്പ് മുഗൾ രാജവംശ സ്ഥാപകനായ ബാബറിൻ്റെ നേതൃത്വത്തിൽ, ബാബർ നിയോഗിച്ച മീർബാക്കി എന്ന സേനാനായകൻ്റെ നേതൃത്വത്തിൽ മതനിഷേധികളായ വിശ്വാസ ലംഘകരായ വിഗ്രഹഭഞ്ചകരായിട്ടുള്ള മുസ്ലിം മതമൗലികവാദികൾ ആ ക്ഷേത്രം ആക്രമിച്ച് തകർത്തു. ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ തന്നെ ഭക്തജനങ്ങൾ കിട്ടാവുന്ന ആയുധങ്ങളുമായി ശത്രുക്കൾക്കെതിരായിട്ട് പോരാടിയിട്ടുണ്ട്. തങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇഷ്ടദേവ ദേവൻ്റെ ക്ഷേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പോരാട്ടത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ വീരമൃത്യുവിനിരയായിട്ടുണ്ട്, അവരുടെ ജീവൻ സമർപ്പിച്ചിട്ടുണ്ട്. പിന്നീടും പലതവണയായി ഈ രാമജന്മഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഹൈന്ദവ ജനത നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാരാധനാലയം തകർത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ തന്നെ ഉപേക്ഷി ഉപയോഗിച്ചുകൊണ്ട് ഒരു കെട്ടിടം അവിടെ പണിയുകയാണ്. അവർക്ക് രാജ്യത്ത് ലക്ഷക്കണക്കിന് പള്ളികളുണ്ട്. എന്തിനാണ് ഹിന്ദുക്കൾ ഭവ്യമായി കരുതുന്ന മുസ്ലിങ്ങൾ മക്ക പോലെ മദീന പോലെ കണക്കാക്കുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ള രാമജന്മഭൂമിയിലെ മഹാക്ഷേത്രം തകർത്ത് അതിൻ്റെ തന്നെ തൂണുവിളക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു കെട്ടിടം അവിടെ പണിത് അതിന് ബാബറി മസ്ജിദ് പേരും കൊടുത്ത് അവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും അതിൽ താല്പര്യമേ ഇല്ല, അവരവിടെ ആരാധനയ്ക്ക് പോകാറുമില്ല. പക്ഷേ അവരത് കൈവശം വെച്ചു വന്നു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അത് വൈകാരികമാണ്. രാമജന്മഭൂമി എന്നത് അത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ധീരോദാത്തമായ പോരാട്ടങ്ങൾ നൂറ്റാണ്ടുകളായി നടന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ വലിയ ഉജ്ജ്വലമായ പോരാട്ടം നടന്നു. പിന്നീട് പലതവണയായിട്ട് മുസ്ലിങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ അവിടെ ഹിന്ദുക്കൾ ആരാധന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം അവിടെ രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഹിന്ദുക്കൾ ആരാധന നടത്തി വരികയായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ കപട മതേതരവാദികളായ രാഷ്ട്രീയക്കാരും ഭരണകൂടവും ചേർന്ന് ആ ആരാധന മുടക്കാൻ വേണ്ടിയിട്ട് നിരവധി പരിശ്രമങ്ങൾ നടത്തി പണ്ഡിറ്റ് നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത്. പക്ഷേ കോടതിയിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം രാംലല്ലയെ അവിടെ വെച്ചുകൊണ്ടുള്ള ആരാധന തുടരുകയായിരുന്നു. അതിനെതിരെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങളാരും കേസിന് പോവുകയോ അതിനെ എതിർക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ചില രാഷ്ട്രീയക്കാരുടെ പ്രേരണയോടുകൂടി പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷമാണ് ആദ്യമായി ഒരാൾ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജിയുമായി പോകുന്നത്. ആ കേസ് കോടതിയിൽ നിൽക്കുകയായിരുന്നു. അതിനിടയിൽ ഹിന്ദുക്കൾ ദർശന സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരുന്നു. ഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഫൈസാബാദ് ജില്ലാ കോടതി അയോധ്യയിലെ രാമക്ഷേത്രം ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് തുറന്നു കൊടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ മാസം ഒമ്പതാം തീയതി പുതിയ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള ശിലാന്യാസം അവിടെ നടന്നു. പക്ഷേ ക്ഷേത്ര നിർമ്മാണത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഗവൺമെൻറ്റുകളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി കർസേവ നടത്താൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതികരണത്തിൻ്റെ ഭാഗമായി ആ തർക്കമന്ദിരം അവിടെ തകർന്നു വീഴുകയുണ്ടായി. അത് പിന്നീട് കോടതി വ്യവഹാരങ്ങളിലേക്ക് നീണ്ടു. പക്ഷേ അരനൂറ്റാണ്ടിലധികം നീണ്ടുനിന്ന പരിശ്രമങ്ങളുടെ ഭാഗമായി ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയുണ്ടായി. അവിടെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആജ്ഞയുണ്ടായി. ഒരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടു. ശ്രീരാമ ജന്മഭൂമിയിൽ ഭവ്യമായ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അവിടെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. രാമജന്മഭൂമിക്ക് വേണ്ടി നടന്ന ധീരോദാത്തമായ പോരാട്ടങ്ങളിൽ ലക്ഷക്കണക്കിന് രാമസേവകന്മാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും അതുണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തുണ്ടായ രാമജന്മഭൂമി മുക്തി യജ്ഞ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിലും കർസേവയുടെ സമയത്തും ആദ്യത്തെ കർസേവയുടെ സമയത്തും രണ്ടാമത്തെ കർസേവയുടെ സമയത്തുമൊക്കെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ആദ്യ കർസേവയുടെ സമയത്ത് കോത്താരി സഹോദരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നിരവധി ആളുകളെ പോലീസ് വെടിവെച്ചു വന്ന് സരയൂ നദിയിൽ മുക്കിത്താഴ്ത്തി. കർസേവക്ക് പോവുകയായിരുന്ന ആയിരക്കണക്കിന് ആളുകളെ ട്രെയിൻ തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്ത് തടങ്കൽ പാളയങ്ങളിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. വേട്ടയാടലുകളുണ്ടായിട്ടുണ്ട്. പലരെയും ജയിലിൽ അടച്ചിട്ടുണ്ട്.
പോലീസ് ക്രൂരതകൾ, ഭരണകൂട ഭീകരത അരങ്ങേറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട്, ജീവിതം നഷ്ടപ്പെട്ട് ധർമ്മ സംസ്ഥാപകനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ഭവ്യമന്ദിരം നിർമ്മിക്കാൻ വേണ്ടി പോരാട്ടം നടത്തിയ ലക്ഷക്കണക്കിന് ഹൈന്ദവരുടെ പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും ഫലമായാണ് ഇപ്പോൾ അവിടെ ഭവ്യമായ ക്ഷേത്രം ഉയർന്നു വരുന്നത്. നിശ്ചയമായും രാമജന്മഭൂമി വീണ്ടെടുക്കാൻ, രാമക്ഷേത്രം പുനർനിർമ്മിക്കാൻ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിൽ ജീവൻ ബലികർപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് രാമഭക്തരുടെ, കർസേവകരുടെ സ്മരണയ്ക്ക് മുമ്പിലുള്ള തിലോദക സമർപ്പണമായാണ് അവിടെ ഇപ്പോൾ രാമക്ഷേത്രം ഭവ്യമായി ഉയർന്നു വരുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും നിരവധി കർസേവന്മാർ അയോധ്യയിൽ പോവുകയുണ്ടായി. പലരും ജയിലിലടക്കപ്പെടുകയുണ്ടായി, ക്രൂരമർദ്ദത്തിന് ഇടയാവുകയുണ്ടായി. അത്തരം ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ, യഥാതഥമായ അവർ അവരുടെ അനുഭവങ്ങൾ, അവയാണ് ഈ പരമ്പരയിലൂടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും പ്രസക്തമാണ് ഈ കാര്യം. നമസ്തേ.